ഉമ്മാക്കികൾ. സംഘചേതനയുടെ സഹകരണമെന്ന രീതിയിൽ സംഘടിപ്പിക്കുന്നു സംഘസഹചാരികളുടെ സഹകരണ കർമ്മങ്ങൾ. എല്ലാം സംഘടിതമായ ഉമ്മാക്കികൾ മാത്രം പാവങ്ങളെ തിന്നും കൊന്നും കൊള്ളയടിക്കുന്ന ഈ സംഘചേതന സഹകരണ സംഘങ്ങൾ. നിറമില്ല, കൊടിയില്ല, രാഷ്ട്രീയമില്ല, ഇടതല്ല വലതല്ല, അതിനപ്പുറവുമുണ്ടെങ്കിലും സംഘങ്ങളെല്ലാം സംഘടിതമായി പാവങ്ങളെ കൊള്ളയടിക്കുന്നു, കൊള്ളിവയ്ക്കുന്നു. നിർത്തിക്കൂടെ ഈ കൊലപാതകങ്ങളും കൊടുപാതകങ്ങളും? ചിട്ടിക്കെന്ന പേരിലും ചിട്ടിക്കുടമയുടെ നിയമങ്ങളുടെ പേരിലും സഹകാരികളുടെ കൊടുംപാതകങ്ങൾ ജനങ്ങളറിയുന്നു. അല്പലാഭത്തിനായി കൊണ്ടോടുന്ന ജനങ്ങളും ജനതകളും അറിയുന്നില്ല. സംഘങ്ങളുടെയും സഹകാരികളുടെയും നിറമില്ലാത്ത കൊടിയില്ലാത്ത കൊടും വഞ്ചനകൾ. ഓംപുട്ടുമാനെന്ന് പറയുന്ന ഓംപുട്ടുമാനെന്ന് പറയുന്ന നീതിപാലകർ പോലും കൺമിഴിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഈ സംഘങ്ങളെ പിരിച്ചുവിടാനോ പിടിച്ചു നിർത്താനോ. എത്രയെത്ര ആത്മഹത്യകൾ, എന്തെന്തു കൊലപാതകങ്ങൾ, എന്തെന്തു ദുരിതങ്ങൾ, എല്ലാം സംഘം ചേരുന്ന സംഘടിതമായ ഈ സഹകരണ സംഘങ്ങളിലൂടെ. അവിടെ ഒരിക്കലും കൊടിയില്ല, നിറമില്ല, എല്ലാം സംഘം ചേർന്നു സഹകരിക്കുന്നു, ഒരുമിച്ച് കൊള്ളയടിക്കുന്നു പാവം ജനത്തെ. എല്ലാം സംഘം ചേരുന്നു, സഹകരിക്കുന്നു, ഒരുമിച്ച് കൊള്ളയടിക്കുന്നു പാവം ജനത്തെ. അവിടെ കൊടിയില്ല, നിറമില്ല, കൊടിയില്ല, നിറമില്ല, അവരൊറ്റക്കെട്ട് ജനങ്ങളെന്നും അവശിഷ്ടമായി തീരുന്നു, ജനങ്ങളെന്നും അവശിഷ്ടമായി തീരുന്നു.